Hi friends, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കരുതി ഒരു വീഡിയോ ഇട്ടാലോന്നേ. അപ്പോൾ ഇന്ന് വലിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയൊരു കറി വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ കരുതി നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്നേ. ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ ഇതുപോലൊരു കറി വെക്കുന്നത്, അതുകൊണ്ടാണ് ഇത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് കറി വെക്കുന്നതിലോട്ട് പോയാലോ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇച്ചിരി പച്ചക്കുരുമുളക് പറിച്ചെടുക്കാം കേട്ടോ. ദേ ഇവിടെ പച്ച കുരുമുളക് നിൽപ്പുണ്ട്. ദേ ഇത് കണ്ടോ, ദേ കുറ്റിക്കുരുമുളക് നട്ടതായിരുന്നു. അപ്പോൾ അതിൽ നിറച്ച് കുരുമുളകുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു മൂന്നാലെണ്ണം പറിച്ചെടുക്കാം.
അപ്പോൾ നമ്മളിന്ന് കറി വെക്കാൻ പോണത് കൊച്ചുമത്തിയാണ്. കൊച്ചുമത്തി കൊണ്ട് ഈ കറി വെക്കാൻ പോവുക. അപ്പോൾ ചിലപ്പോൾ ഈ കറി നിങ്ങളെല്ലാവരും ഇപ്പോൾ വെക്കുന്നതായിരിക്കും, ചിലപ്പം ഒത്തിരി നാളും പോലെ വെച്ചിട്ടുള്ളതൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ ഈ കൊച്ചുമത്തി കിട്ടി, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു സ്പെഷ്യൽ ഒരു സാധനം കൂടെ കിട്ടി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇതൊന്ന് നല്ല അടിപൊളിയായിട്ടൊരു കറി വെക്കാമെന്നേ. അപ്പോൾ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാവേ. അപ്പോൾ അതിന് മുമ്പൊരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടാതിരിക്കുവാണ്. ആരും വീഡിയോ കാണാതിരിക്കരുത്, എല്ലാവരും വീഡിയോ കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് കറി വെക്കാം. ഞാൻ ദേ ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടെ ചേർത്തതാണ്. അതിനൊക്കെ ഒരു മൂന്നാല് കുഞ്ഞുള്ളി, ഇത്രയും മാത്രമേ ഈ കറിക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണേ. മത്തിയെല്ലാം വെട്ടി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് കറി വെക്കണം. അപ്പോൾ അതേ ഞാൻ പറഞ്ഞ ഒരു സ്പെഷ്യൽ സാധനം കിട്ടിയെന്ന്, അത് ഇതാണേ. കണ്ടോ, അമ്പഴങ്ങയാണേ. ദേ കണ്ടോ, ഒരു മൂന്നാലഞ്ച് അമ്പഴങ്ങ കിട്ടി. അപ്പോൾ ഞാൻ കരുതി അമ്പഴങ്ങ ഇട്ടൊന്ന് മത്തി കറി വെക്കാം. അത് ചെറിയ മത്തി അമ്പഴങ്ങയിട്ട് കറി കറി വെക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ഓർക്കുമ്പോൾ തന്നെ എനിക്ക് വായി വെള്ളം വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കരുതി ഇതൊന്ന് ഈ അമ്പഴങ്ങയിട്ട് മത്തി ഒന്ന് കറി വെക്കാമെന്ന് കരുതി. തേങ്ങ അരച്ച് വേറെ ഒന്നും ചേർക്കാതെ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അത് കണക്ക് ഈ അമ്പഴങ്ങയും ചേർത്ത് നമുക്ക് ഈ മത്തി ഒന്ന് കറി വെച്ചെടുക്കണം. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ കറി വെക്കത്തില്ലായിരുന്നു ഇങ്ങനെ. അപ്പോൾ ആ ഒരു ഓർമ്മ വന്നു കേട്ടോ ഈ അമ്പഴങ്ങ കണ്ടപ്പോൾ. അപ്പം ഞാൻ കരുതി അങ്ങനെ ഒന്ന് കറി വെച്ചെടുക്കാമെന്ന്. അപ്പം ഞാൻ ഈ അമ്പഴങ്ങയൊന്ന് മുറിച്ചെടുക്കട്ടെ, കഷ്ണങ്ങളാക്കിയെടുക്കാം. ഞാൻ ഈ അമ്പഴങ്ങ ഒന്ന് അരിഞ്ഞെടുക്കുവാണേ. രണ്ട് മൂന്നെണ്ണം അരിഞ്ഞെടുത്തു. അപ്പോഴാണ് ഓർത്തത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്നേ. പക്ഷേ ഇത് ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മൂക്കണ്ടായിരുന്നു, പക്ഷേ എന്നാലും പുളിയുണ്ട് കേട്ടോ. പുളി നല്ല പുളിയുണ്ട് എന്ന് നോക്കി. അപ്പം നമുക്ക് ഇതിട്ട് ഒന്ന് കറി വെച്ചെടുക്കാം. ദേ കണ്ടോ, നല്ല പുളിയുണ്ട് കേട്ടോ. അമ്പഴങ്ങ ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഈ കാന്താരി മുളക് കൂടെ ചേർക്കുവാണേ. ഇനിയിപ്പോൾ നമുക്കിത് മത്തിക്കകത്തേക്കിടാം. എന്നിട്ട് ഒരു രണ്ട് രണ്ട് കരിവേപ്പിലയും കൂടി ഇടാവേ.
അരപ്പൂടെ ചേർത്ത് കൊടുക്കാവേ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുഞ്ഞുള്ളിയും തേങ്ങയും കൂടെ ചേർത്ത് അരച്ചതാണേ. നമ്മളതിനകത്ത് വേറെ ഇഞ്ചിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പും അതുപോലെ ആ ജാറ് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാവേ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് വെന്ത് കുറുകി വരണേ. അപ്പോൾ നമുക്ക് എടുക്കാം. ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്തെടുത്താൽ നമ്മുടെ കറി റെഡിയാണ്. ഇനി ഈ കറി ഒന്ന് കഷ്ണമെല്ലാം ഒന്ന് വെന്ത് ഒന്ന് ചാറ് കുറുകി വരട്ടെ. ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് മത്തി എടുത്തത് വറക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ എന്തെടുക്കുന്നറിയോ, ഞാൻ വിചാരിച്ചു പച്ചക്കുരുമുളക് ഇട്ട് പൊരിച്ചെടുക്കാമെന്ന് കരുതി. അപ്പം ദേ പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരി ഇല്ലായിരുന്നു കേട്ടോ, അത് കാരണം കുറച്ച് പച്ചമുളക് എടുത്തു. ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്വല്പം മഞ്ഞപ്പൊടിയും ഒരു സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാവേ. ഈ ഇഞ്ചി ഒന്ന് അരിഞ്ഞു കൊടുക്കുക, പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ വെളുത്തുള്ളി ആണെങ്കിലും ഭയങ്കര വലിപ്പമല്ലേ, അപ്പം വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. നമ്മളത് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി ഇത് ഈ മത്തി ഇതിൽ അരപ്പൊന്ന് മത്തിയിലോട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കാം. ഈ പച്ചക്കുരുമുളക് ഇട്ട് വറക്കുന്ന മീനിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നത് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ പച്ചക്കുരുമുളക് ഇട്ടൊന്ന് വറുത്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഇഞ്ചിയും പച്ചമുളകും അതിനൊക്കെ വെളുത്തുള്ളിയും പച്ചക്കുരുമുളകും എല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ചെടുത്തിട്ട് ഈ മത്തിയെ പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു പ്രാവശ്യം നമ്മളങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വറക്കത്തുള്ളൂ. ആ മീനേൽ നമുക്ക് ഞാൻ അരപ്പെല്ലാം തേച്ച് പുരട്ടി വെച്ചിരിക്കുവാണേ. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അതൊന്നെടുത്ത് വറുത്തെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ കൂട്ടാൻ റെഡിയാവും. തിളച്ച് വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു കണ്ടോ, ശരിക്കും തിളക്കട്ടെ. നമുക്കിനി ആ മത്തി ഒന്ന് വറുത്തെടുക്കാവേ. കുറച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. കറി ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വെള്ളം പറ്റി കഴിയുമ്പോൾ നമുക്കിത് വാങ്ങാവേ. ഇനിയും മത്തിയും കൂടെ കറി വെച്ചത് റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ മത്തിയെല്ലാം ദേ കണ്ടോ അമ്പഴ ഇങ്ങനെയൊക്കെ വെന്ത് ദേ കണ്ടോ ഇങ്ങനെ ആയി കണ്ടോ. നല്ല പുളിയും അതുപോലെ തന്നെ എരിവും ഒക്കെ ഉള്ളൊരു മീൻ കറിയാണേ. അപ്പോൾ നമുക്കൊന്ന് സെർവ് ചെയ്യാം. മത്തിക്കറിയും അതുപോലെ തന്നെ മത്തി വറുത്തതും ഞാനൊരു പയറ് മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കി കേട്ടോ. അതാണ് ഇന്നത്തെ നമ്മുടെ എൻ്റെ ഉച്ചയൂണ്.
നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അമ്പഴങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് അമ്പഴങ്ങ ഇട്ടൊന്ന് മത്തിക്കറി വെച്ച് നോക്കണേ. അമ്പഴങ്ങയും കൂട്ടി മത്തിക്കറി കൊച്ചിലേ കഴിച്ച ഓർമ്മയാണ്. അപ്പോൾ ഇന്ന് ഈ അമ്പഴങ്ങ കിട്ടിയപ്പോൾ ഞാൻ കരുതി ഇതുപോലൊന്ന് കറി വെക്കാമെന്ന്. ഒരുപാട് നാൾ കൂടി ഇട്ടാട്ടോ ഞാനിതുപോലെ വെക്കുന്നത്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ വെക്കാറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ മത്തി അമ്പഴങ്ങ ഇട്ട് കറി വെച്ചതും അതുപോലെ ദേ പയറ് മെഴുക്കുരട്ടി വെച്ചതും നല്ല കൊച്ചുമത്തി പച്ചക്കുരുമുളകിട്ട് വറുത്തെടുത്തതുമാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ കറികൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.